അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. അലി റളിയല്ലാഹു തആല അൻഹു പ്രസ്താവിക്കുന്നു, മൻ സ്വല്ലാ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ജുമുഅതി മിഅത മറ, ആരെങ്കിലും ഒരുവൻ ജുമുഅ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നൂറ് പ്രാവശ്യം സ്വലാത്തു ചൊല്ലിയാൽ ജാഅ യൗമൽ ഖിയാമത്തി വഅലാ വജ്ഹിഹി മിനൻ നൂരി നൂർ, അവൻ്റെ മുഖത്ത് പ്രകാശമുള്ള സ്ഥിതിയിൽ ഖിയാമത്ത് നാളിൽ അവൻ വരുന്നതാണ്. അയ്യു ശൈഇൻ കാന യഅമലു ഹാദാ, ഇദ്ദേഹം ഏതു കാര്യമാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് അത്ഭുതത്തോടെ ജനങ്ങൾ ചോദിക്കുന്നതാണ്. ഇമാം ബൈഹഖി റഹിമഹുല്ല ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഇരുൾ മുറ്റിയ മഹ്ശറയിൽ സ്വന്തം വദനങ്ങൾ തന്നെ പ്രകാശിക്കുന്ന ചില ഭാഗ്യവാന്മാരുണ്ട്. പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചു, വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ, അന്നേ ദിവസം ചില മുഖങ്ങൾ പ്രകാശിക്കുന്നതായിരിക്കും. വുജൂഹുൻ യൗമഇദിൻ നാളിറ, അന്നേ ദിവസം ചില മുഖങ്ങൾ തിളക്കമാർന്നതായിരിക്കും. സൽക്കർമ്മങ്ങൾ മുഖേന മുഖങ്ങൾ മിന്നിത്തിളങ്ങുമെങ്കിൽ പരിശുദ്ധ ഖുർആനും വിശുദ്ധ ഹദീസും പഠിപ്പിക്കുകയും മഹത്തുക്കൾ മാതൃകയാവുകയും ചെയ്ത സ്വലാത്ത് എന്ന സമുന്നത സൽക്കർമ്മത്തിലൂടെ ഇഹലോകത്ത് പ്രകാശിക്കുന്ന ജീവിതവും പരലോകത്ത് പ്രകാശിക്കുന്ന മുഖവും മുന്തിയ സൗഭാഗ്യങ്ങളും കരസ്ഥമാക്കുവാൻ സത്യവിശ്വാസിക്ക് സാധിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലും സ്വലാത്ത് വർദ്ധിപ്പിക്കാനും സദാ സ്വലാത്ത് കൊണ്ട് അധരങ്ങൾ ചലിപ്പിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.